ഹായ് ഹലോ സുഹൃത്തുക്കളെ, saleemvallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ബോച്ചേട്ടിയുടെ ലക്കി ഡ്രോ കൂപ്പൺ എങ്ങനെ ഓൺലൈനിൽ നിന്ന് വാങ്ങാം, അതുപോലെ ബോച്ചേട്ടി എവിടെ നിന്ന് എങ്ങനെ കളക്ട് ചെയ്യാം എന്നുള്ളൊരു വീഡിയോയുമായിട്ടാണ് ഞാൻ നിങ്ങളെ മുന്നിൽ വന്നത്. അതിനായി നമുക്ക് ബ്രൗസർ ഓപ്പൺ ചെയ്ത് ബോച്ചേട്ടി എന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് ബോച്ചേട്ടിയുടെ സൈറ്റിലേക്ക് പോവുക. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ ക്ലിക്ക് ബൈ ടീയിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു പേജ് ഓപ്പണായി വരും. അതിൽ നമുക്ക് സൈൻ അപ്പ് എന്നുള്ള ആ ഓപ്ഷനിൽ നിൽക്കുക. അതിൽ നമുക്ക് കൊടുക്കാനുള്ളത് നമ്മളുടെ പേര് ആദ്യം ടൈപ്പ് ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ പേര് തന്നെ കൊടുത്തു, സലീം. അത് കഴിഞ്ഞ് നമുക്ക് രണ്ടാമത്തെ ഓപ്ഷനിൽ നമ്മളുടെ മൊബൈൽ നമ്പർ കൊടുക്കണം. അത് കഴിഞ്ഞ് നമുക്കൊരു പാസ്വേഡിൻ്റെ ആവശ്യം വരും. പാസ്വേഡിൽ മിനിമം എയ്റ്റ് ക്യാരക്ടർ ഉണ്ടായിരിക്കണം. അതിൽ ഒന്ന് നമുക്ക് ഒരു വലിയ അക്ഷരം ഉണ്ടായിരിക്കണം. രണ്ട് അതിൽ ഒരു നമ്പർ ഉണ്ടായിരിക്കണം. മൂന്ന് അതിൽ ഒരു സ്പെഷ്യൽ ക്യാരക്ടറും ഉണ്ടായിരിക്കണം. അപ്പോൾ നമ്മളിത് അടി പാസ്വേഡ് അടിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ അതിൽ ആ ബ്ലൂ കളറുകൾ നമുക്കത് ഫില്ലായിക്കൊണ്ടിരിക്കും. എല്ലാ എല്ലാ ടിക്കിലും ബ്ലൂ കളർ ഫില്ലായതിനു ശേഷമാണ് നമ്മളുടെ പാസ്വേഡ് ഓക്കെ ആവുകയുള്ളൂ. പാസ്വേഡ് നമ്മൾ ഒരിക്കലും മറന്നു പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. പാസ്വേഡ് ഫില്ലായി കഴിഞ്ഞതിന് ശേഷം നമ്മൾക്ക് ഒരു മെയിൽ I D ആവശ്യമായി വരും. മെയിൽ I D അത് നമ്മളുടെ മെയിൽ I D തന്നെ കറക്റ്റായിട്ട് കൊടുക്കാൻ ശ്രമിക്കുക, കൊടുക്കുക. അതിനുശേഷം നമ്മളുടെ സ്റ്റേറ്റ് ഏതാണെന്നുള്ള ഒരു ഓപ്ഷൻ വരും. അതിൽ ഏതാണ് നമ്മുടെ സ്റ്റേറ്റ്, ആ സ്റ്റേറ്റ് കൊടുക്കുക. നമ്മളത് കേരളം, അപ്പോൾ അത് കേരള കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ആധാർ കാർഡ് അല്ലെങ്കിൽ പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ കൊടുക്കേണ്ടതായിട്ട് വരും. ഞാൻ കൊടുത്തിരിക്കുന്നത് എൻ്റെ ആധാർ കാർഡിൻ്റെ നമ്പറാണ്. ആധാർ കാർഡിൻ്റെ നമ്പർ വെച്ച് കൊടുത്തു അത് ലോഗിൻ ചെയ്യുക. ലോഗിൻ ചെയ്യുന്ന സമയത്ത് നമ്മൾക്ക് അത് ഒരു ഒ ടി പി വരുന്നതായിരിക്കും. ആ ഒ ടി പി വെച്ച് കണക്ട് ചെയ്ത് നമ്മളുടെ സൈറ്റ് ഓപ്പണായി വരും. ഇപ്പം നമ്മളുടെ സൈറ്റ് ഓപ്പണായി. ഇനി നമ്മളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ മൂന്ന് ഡോട്ടിൽ അടിക്കുക, ലോഗിൻ ചെയ്യുക. അതിൽ നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പറാണ് യൂസർ നെയിമായിട്ട് വരുന്നത്, നമ്മുടെ മൊബൈൽ നമ്പർ. മൊബൈൽ നമ്പറിൻ്റെ താഴെ നമ്മളുടെ പാസ്വേഡ് അടിച്ചു കൊടുത്ത് അപ്പോൾ ലോഗിൻ സക്സസ്ഫുള്ളായി.
നമ്മൾക്കിപ്പോൾ ഒരു ബോച്ചെ വാലറ്റ് ഓപ്പണായി. ഇനി നമ്മൾ ആ വാലറ്റിലേക്ക് നമ്മൾ ക്യാഷ് ആഡ് ചെയ്യണം. ക്യാഷ് ആഡ് ചെയ്യാനായിട്ട് നമുക്ക് മൂന്ന് നാല് അഞ്ച് ഓപ്ഷൻ ഉണ്ട്. നമ്മളുടെ A T M card, credit card, Google Pay. നമുക്ക് ഏറ്റവും കൂടുതൽ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നത് ഗൂഗിൾ പേ വഴിയാണ്. അപ്പോൾ നമ്മൾ ഗൂഗിൾ പേയുടെ ഓപ്ഷൻ എടുക്കുക.
എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക പരമാവധി. ഇതിൽ നമ്മളെ ഈ ഗൂഗിൾ പേയുടെ ഓപ്ഷനിൽ നമുക്ക് അത് സ്ക്രീൻ റെക്കോർഡിങ്ങിന് നമുക്ക് പരിധികളുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വോയിസ് ഇട്ടിട്ടുള്ളത് കറക്റ്റായിട്ട്. അപ്പോൾ അതെല്ലാവരും കാണാൻ ശ്രമിക്കുക ഫുള്ളായിട്ട്.
ഗൂഗിൾ പേയുടെ ഓപ്ഷൻ അടിക്കുന്നതിന് മുമ്പ് നമ്മളുടെ ഷിപ്പിംഗ് ഇൻഫർമേഷൻ കൊടുക്കണം. സലീം തെരുവീടിയൽ ഹൗസ്. അപ്പോൾ ഞാൻ എൻ്റെ ഫുൾ അഡ്രസ്സ് അവിടെ കൊടുത്തു. നമ്മളുടെ പോസ്റ്റ് ഓഫീസിൻ്റെ നമ്പർ അവിടെ കൊടുക്കണം, ജില്ല കൊടുക്കണം, സ്റ്റേറ്റ് കൊടുക്കണം.
ഈ കാണുന്ന ക്യു ആർ കോഡിനെ ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കതിൽ നിന്ന് വരുന്ന ഓപ്ഷൻ്റെ ഏറ്റവും താഴെയുള്ള
ഷെയർ ഇമേജ് എന്നുള്ള ഓപ്ഷൻ ഓപ്പൺ ആക്കി നമുക്ക് നേരെ ഗൂഗിൾ പേയുടെ ഇതിലേക്ക് പോയി സൈറ്റിൽ പോയി നമ്മൾക്ക് അതിൽ ഞാനിപ്പോൾ ഒരു അമ്പത് രൂപയാണ് അതിനകത്ത് കയറ്റുന്നത്. അമ്പത് രൂപ നമ്മൾ ആഡ് ചെയ്ത് ഓക്കെ. ഇനി നമുക്ക് ആ ക്യാഷ് വാലറ്റിൽ കയറിയിട്ടുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്യാം. അതിനുമായിട്ട് നമുക്ക് നമ്മളുടെ മൊബൈൽ നമ്പർ, യൂസർ നെയിം പോലെ നമ്മൾ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് താഴെ നമ്മൾ നമ്മൾ ആ പാസ്വേഡ് നമ്മളത് അടിച്ച് ടൈപ്പ് പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നമ്മൾ സൈറ്റ് ഓപ്പൺ ആക്കണം. അത് നമ്മൾ ക്ലിക്ക് ബൈ ടീ എന്നുള്ള ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യണം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് വാലറ്റിൽ നമ്മളുടെ അമ്പത് രൂപ വാലറ്റിൽ കയറിയിരിക്കുന്നു. നമ്മൾ നേരെ ബൈ now എന്നുള്ളതിൽ നമ്മൾ അക്കമിട്ടിട്ട് ഒന്നാണോ രണ്ടാണോ മൂന്നാണോ എന്നുള്ളത് നമുക്കവിടെ ടൈപ്പ് ചെയ്തിട്ട് ഓക്കെ അടിച്ചാൽ നമ്മൾ ഇപ്പോൾ ആ ടീ ബാഗ് നമ്മൾ സ്വന്തമാക്കി. അപ്പോൾ തന്നെ നമ്മളുടെ മൊബൈലിൽ എസ് എം എസ് ആയിട്ട് അതിൻ്റെ ടിക്കറ്റ് നമ്പറും പർച്ചേസിങ് ഡീറ്റെയിലും ഒക്കെ മൊബൈലിൽ എസ് എം എസ് ആയി ലഭിക്കുന്നതാണ്. തുടർന്ന് നമുക്ക് നമ്മളുടെ ഈ സൈറ്റിൽ കയറി നമ്മളുടെ my tickets, my balance, my profile, അതിൽ പ്രൊഫൈലിലൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും കറപ്ഷൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചേഞ്ച് ചെയ്യാനായിട്ട് നമുക്കിതിൽ എഡിറ്റിംഗ് ഓപ്ഷനൊക്കെ ഉണ്ട്.
സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ നിൽക്കണത് നമ്മളെ അങ്കമാലിയിൽ നമ്മളെ ബോബി ചെമ്മണ്ണൂരിൻ്റെ എവിടെ ഉണ്ട്. നമ്മ മറ്റേ ബോബി ബോച്ചെ ടീ കളക്ട് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ബോച്ചെ ടീ കളക്ട് ചെയ്ത് ബാക്കി വീഡിയോസ് ഞാൻ വിട്ടുതരാം കേട്ടാ.
ഞാനങ്ങനെ ബോച്ചയുടെ അങ്കമാലിയിലുള്ള ജ്വല്ലറിയിൽ പോയി ഞാൻ എൻ്റെ ടീ ബാഗ് ഞാൻ സ്വന്തമാക്കി. പതിനാറ് ടീ ബാഗ് ഉണ്ടായിരുന്നു എനിക്ക് വാങ്ങിക്കാനായിട്ട്. പതിനാറ് ടീ ബാഗിന് പതിനാറ് നമ്പറാണ്. ഈ നമ്പർ അവിടെ എഴുതി അവർ അവരുടെ സൈറ്റിൽ കയറി അത് അതിൽ എല്ലാ ഒരേ നമ്പറിനും ഒരേ ഒ ടി പി ആണ് വരുന്നത്. ഒരേ ഒ ടി പി വെച്ച് പതിനാറ് ടീ ബാഗ് ഞാൻ സ്വന്തമാക്കി. നിങ്ങൾക്കും ഇതുപോലെ ടീ ബാഗുകൾ സ്വന്തമാക്കാം. ഈ വീഡിയോയിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യൂ. ഓക്കെ, മറ്റൊരു വീഡിയോവുമായി വീണ്ടും കാണാം.